ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇന്ന് Chastity എന്ന പുണ്യത്തെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. എന്താ Chastity എന്ന് പറഞ്ഞാൽ? പവിത്രത, പരിശുദ്ധി എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ നമുക്ക് തർജ്ജമ ചെയ്യാം. ലൈംഗിക ജീവിതത്തിൽ പാലിക്കേണ്ട പരിശുദ്ധിയെക്കുറിച്ചും പവിത്രതയെക്കുറിച്ചൊക്കെയാണ് പൊതുവിൽ Chastity എന്ന് പറയുമ്പോൾ സൂചിപ്പിക്കാറ്. അല്ലെങ്കിൽ അച്ഛന്മാരിലും സിസ്റ്റേഴ്സിലും സമർപ്പിതരിലുമൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ബ്രഹ്മചര്യ വ്രതത്തെ സൂചിപ്പിക്കാനായിട്ടും Chastity ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിലെ ദമ്പതികളുടെ ഇടയിൽ പാലിക്കപ്പെടേണ്ട ബന്ധത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് സൂചിപ്പിക്കാനായിട്ടും Chastity ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു പരിമിതമായ കാഴ്ചപ്പാട് മാത്രമാണ്. ഈ Chastity എന്ന് പറയുന്ന പുണ്യത്തിന് ഇതിനേക്കാൾ വലിയ വ്യാപ്തമായ ഒരു അർത്ഥമുണ്ട്. അത് ബന്ധങ്ങളിൽ പാലിക്കപ്പെടേണ്ട ഒരു പരിശുദ്ധിയാണ്. നമ്മളറിയാം, നമ്മളെല്ലാവരും ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങളിൽ ആഴപ്പെടുന്നവരാണ്. ദൈവമായിട്ടുള്ള ബന്ധം, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം, അതിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമുണ്ട്, സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ബന്ധങ്ങളൊക്കെയുണ്ട്. നമ്മളോട് തന്നെയുള്ള ഒരു ബന്ധമുണ്ട്. ഈ ബന്ധങ്ങളിലൊക്കെ നമ്മൾ പാലിക്കേണ്ട ഒരു വിശ്വസ്തതയും ആത്മാർത്ഥതയും പരിശുദ്ധിയും രഹസ്യാത്മകതയും ഒക്കെ ഉണ്ട്. അതിനെയൊക്കെ സൂചിപ്പിക്കാനായിട്ട് വേണമെങ്കിൽ ഈ Chastity എന്ന് പറയുന്ന വാക്കിനെ നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ നോമ്പുകാലത്തിൽ നല്ലൊരു ചിന്തയാണ് ഇതിനെക്കുറിച്ച് ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് ചിന്തിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങളുടെ വിലയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ബന്ധങ്ങളെയും സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്. എനിക്കെന്ത് കിട്ടുന്നു എന്നുള്ളതാണ് പലപ്പോഴും പലരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ മുറിപ്പെടുത്താനായിട്ടോ ഉപേക്ഷിക്കാനായിട്ടോ ഒരു മടിയുമില്ലാത്ത കാലഘട്ടമായിട്ട് മാറിയിട്ടുണ്ട്. എത്രയോ ബന്ധങ്ങൾ നമ്മൾ മുറിപ്പെടുത്തിയിട്ടുണ്ടാകും നമ്മുടെ വാക്കുകൊണ്ടും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടുമൊക്കെ. നമ്മളൊരു ബന്ധത്തിലായിരിക്കുമ്പോൾ അത് നല്ലൊരു സൗഹൃദമാണെങ്കിൽ പോലും അതിൽ നമ്മൾ പാലിക്കേണ്ട ചില മാന്യതകൾ ഉണ്ട്, ചില രഹസ്യാത്മകതകളുണ്ട്, ചില പരിശുദ്ധിയുടേതായ തലങ്ങളുണ്ട്. അത് വിടുമ്പോൾ മറ്റുള്ളവരുടെ അഭിമാനത്തിനും നന്മകൾക്കും കോട്ടം തട്ടുന്ന രീതിയിലുള്ള സംസാരമോ പ്രവൃത്തിയോ ആലോചനകളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ഈ Chastity എന്ന് പറയുന്ന പുണ്യത്തിനെതിരായിട്ടാണ്. കാരണം ബന്ധത്തിൻ്റെ വിശുദ്ധിയല്ലേ നമ്മൾ നശിപ്പിച്ച് കളയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളൊക്കെ ആയിരിക്കുന്ന ഇടങ്ങളിൽ എത്രയോ ബന്ധങ്ങൾ മറ്റുള്ളവർ നശിപ്പിച്ചതിൻ്റെ കണക്കുകളൊക്കെ നമുക്കറിയാം, അനുഭവങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. കണ്ടതും കേട്ടതുമൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ പേരിന് കളങ്കം വരുത്തിയ കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ പോലും വലിയ അറിവുള്ളതാണെന്ന് കരുതി നമ്മൾ പറഞ്ഞു വരുത്തിയത് കൊണ്ടുണ്ടായ മാനക്കേടുകൾ, ഇതൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു പുണ്യത്തിന് എതിരായിട്ടുള്ള പാപങ്ങൾ തന്നെയാണ്. ഇവിടെയൊക്കെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബന്ധങ്ങൾ വളർത്താനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അത് കുടുംബജീവിതത്തിലായാലും ഏത് ജീവിതത്തിലായാലും ഒരിക്കലും ആരുടെയും ബന്ധങ്ങളിൽ ഒരു വിള്ളൽ വരുത്തുവാനായിട്ട് നമ്മളായിട്ട് ഇടവരുത്താതിരിക്കുക, ഇടയാകാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമുക്ക് തന്നെയുള്ള കുറേ ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലും കൂടുതൽ വിശ്വസ്തയോടെ ഇരിക്കാനായിട്ട് സാധിക്കുക, അതിൽ മുറിവുകൾ ഉണ്ടാകാതിരിക്കാനായിട്ടൊക്കെ സാധിക്കുക, അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കാനായിട്ട് സാധിക്കുക. ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കാവുന്ന, ഈ പുണ്യവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാവുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വാർത്ഥത കയറുമ്പോഴാണ്, ഒരു ഉപഭോഗ സംസ്കാരത്തിൻ്റെ ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുമ്പോഴൊക്കെയാണ് ഇത് കൂടുതലായിട്ട് പ്രതിഫലിക്കുന്നത്. എൻ്റെ സൗകര്യത്തിന് വേണ്ടിയും എൻ്റെ സന്തോഷത്തിന് വേണ്ടിയും മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ഒരു രീതി ബന്ധങ്ങളിൽ കടന്നുകൂടുമ്പോൾ ഈ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അത് വീണ്ടെടുക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന, മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന, മറ്റുള്ളവർക്ക് വേദനകളൊന്നും കൊടുക്കാത്ത നല്ലൊരു മനസ്സ് നമുക്കുണ്ടാകണമെന്നുള്ളതാണ് ഏറ്റവും ആവശ്യമുള്ള കാര്യം. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈശോയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നുണ്ടല്ലോ. ഈശോ എന്ന് പറയുന്ന വ്യക്തി എല്ലാ ബന്ധങ്ങൾക്കും കൂടുതൽ ആഴം നൽകിയൊരു വ്യക്തിയായിരുന്നു. അവൻ ഇടപെട്ട ആളുകൾക്കൊക്കെ അവൻ കൊടുത്തത് ഒരു വിശുദ്ധിയുടെ നിറമായിരുന്നു. അവനെക്കുറിച്ച് പറഞ്ഞ പരാതികൾ മുഴുവനും പാപികളോടും ചുങ്കക്കാരോടും കൂടെ സഹവസിക്കുന്നു, അവരോടുകൂടെ ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെയുള്ളതായിരുന്നു. എങ്കിലും ഒരിക്കൽ പോലും അവൻ അവരെ മുറിപ്പെടുത്തിയതായിട്ടോ അവരെ തള്ളിപ്പറഞ്ഞതായിട്ടോ അവരെ മോശമായിട്ട് ചിത്രീകരിച്ചതായിട്ടോ കാണുന്നില്ല. പകരം അവരുടെയൊക്കെ ജീവിതങ്ങളെ പടുത്തുയർത്തിയതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മളും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ബന്ധങ്ങളിലെ വിശുദ്ധിയൊക്കെ പാലിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് നമ്മുടെ നല്ല ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും സംസാരങ്ങളിലൂടെയും ഒക്കെ എല്ലാവരെയും വളർത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആരെയും നമ്മുടെ ജീവിതം കൊണ്ടോ നമ്മുടെ വാക്കുകൾ കൊണ്ടോ തളർത്താതിരിക്കാൻ, ഒരു ബന്ധങ്ങളും ആ രീതിയിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.